എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ദുരിതം വരുമ്പോൾ അല്ലെങ്കിൽ കഷ്ടപ്പാട് വരുമ്പോൾ മാതാപിതാക്കൾക്ക് വല്ലാത്ത ദുഃഖമുണ്ടാകും. അവരുടെ ഓരോ വീഴ്ചയും നമുക്ക് ഓരോ അഗാധങ്ങളാണ്. അത് നൂറ് ശതമാനവും ശരിയാണ്. ഒരിക്കലും നമ്മുടെ മക്കൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ അവൻ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഒരു മാതാപിതാക്കളും ചിന്തിക്കില്ല എന്നർത്ഥം. അപ്പം അങ്ങനെ ഒരു ദുരിതം വരികയാണെന്നിരിക്കട്ടെ, അവർക്ക് അതിന് പരിഹാരം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നിരിക്കട്ടെ, മാതാപിതാക്കളായ നമ്മൾക്ക് അതിന് പരിഹാരം ചെയ്യാൻ കഴിയുമോ? ഉദാഹരണത്തിന് രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരാളാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ വളരെ പുറകോട്ടാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യം വല്ലാതെയുണ്ട്, അവൻ വളരെ വൃത്തികെട്ട സ്വഭാവത്തിലേക്ക് പോകുന്നു, മാതാപിതാക്കൾ ഉപദേശിച്ചു കഴിഞ്ഞാൽ ശരിയാകില്ല. കാരണം ചിലപ്പോൾ മാതാപിതാക്കളെ പോലും കയ്യേറ്റം ചെയ്യാൻ പോലും മടിക്കാത്ത തലത്തിലേക്ക് ആ കുട്ടികൾ എത്തി എന്നിരിക്കട്ടെ, എന്താണ് ഇതിന് മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം? ഇതിന് മാതാപിതാക്കൾ എന്തെങ്കിലും ചെയ്താൽ അതിന് പരിഹാരമാകുമോ? ഇതാണ് ഇന്നത്തെ വിഷയം. ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും കുട്ടികളുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഉദ്ദേശിച്ച തരത്തിലായിരിക്കില്ല അവരുടെ അവസ്ഥ ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു പരിഹാരം വേണമെന്ന് ഏതൊരമ്മയും ആഗ്രഹിക്കും, ഏതൊരച്ഛനും ആഗ്രഹിക്കും. അപ്പോൾ ഇതിന് സാധാരണഗതിയിൽ പറയും, അയ്യോ അത് ആ കുട്ടി വിചാരിക്കേണ്ട ഒരു മാറ്റം ഉണ്ടാവില്ല. ഇനി മാതാപിതാക്കൾ ഉപദേശിച്ചിട്ട് മാറ്റാൻ വെച്ച് കഴിഞ്ഞാലോ, ഉപദേശം കേൾക്കാൻ പോലും ആ കുട്ടി നിൽക്കില്ല, നമുക്കറിയാലോ. അപ്പോൾ ഈ കുട്ടിയുടെ സ്വഭാവ വൈകല്യങ്ങൾ, ആ കുട്ടിക്കുള്ള ദോഷങ്ങൾ, നേരത്തെ പറഞ്ഞത് സ്വഭാവ വൈകല്യം മാത്രമല്ല, ഇനി രോഗദുരിതങ്ങളായിട്ട് ആൾക്കാരാവട്ടെ, അത് കുട്ടിക്ക് മാത്രമല്ല വീട്ടിലുള്ള ആർക്കെങ്കിലും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളായിരിക്കട്ടെ, അല്ലെങ്കിൽ അവൻ സാമ്പത്തികമായിട്ട് പരാജയപ്പെടുന്ന ഒരു സമ സമയമായിരിക്കട്ടെ, അല്ലെങ്കിൽ വായിൽ നിന്നും വരുന്ന വാക്കുകൾ ദോഷമുള്ളതായി തീരട്ടെ, അങ്ങനെ ഏതൊക്കെ തരത്തിൽ നമ്മുടെ മക്കൾക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അതിനെന്താണ് മാതാപിതാക്കളായ നമ്മൾക്ക് പരിഹാരം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. യാതൊരു സംശയവും വേണ്ട, മാതാപിതാക്കൾക്ക് ഇതിന് ശാശ്വതമായ പരിഹാരം, അല്ലെങ്കിൽ അവരുടെ ആ ദുരിതത്തിൽ നിന്നും അവരെ കരകയറ്റാൻ മാതാപിതാക്കൾ വിചാരിച്ചാൽ കഴിയും. എങ്ങനെ കഴിയും? അപ്പോഴാണ് പലരും പറയും അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നൊരു വിഷയമാണ് ഞാൻ എടുത്തിരുന്നത്. അന്ധവിശ്വാസമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥന നടത്താം.
ആ പ്രാർത്ഥന നടത്തുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്കൊരു ഫലം ഉണ്ടാവും. ഓരോന്നിനും ഓരോ പ്രാർത്ഥനയാണ് കേട്ടോ. രോഗദുരിതങ്ങൾക്കാണെങ്കിൽ, സ്വഭാവ ദൂഷ്യങ്ങൾക്കാണെങ്കിൽ, വിദ്യയിൽ പുറകോട്ടാണെങ്കിൽ ആ വിദ്യ കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതിന് ഓരോന്നിനും ഓരോ മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രം യഥാവിധി നമ്മൾ കൃത്യമായിട്ട് വീട്ടിൽ ജപിക്കുകയാണെങ്കിൽ, അത് ചിട്ടയോടുകൂടി ജപിക്കുകയാണെങ്കിൽ നൂറ് ശതമാനവും മാറ്റം വരും. അതെങ്ങനെയാണ്? ഇതെല്ലാം മഹാ അന്ധവിശ്വാസമല്ലേ, വിഡ്ഢിത്തമല്ലേ? ഒരു മന്ത്രം ജപിച്ചിട്ട് അതെങ്ങനെ ഒരു വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കുക? ഇതൊക്കെ ഈ പറയുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ അസാധ്യമായിട്ടുള്ള കാര്യമാണ് എന്നാണ് പലരും പറയുക. എന്നാൽ നമുക്കത് മറ്റൊരു ചില കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾക്ക് വീട്ടിലേക്ക് മകൻ ദേഷ്യത്തോടു കൂടി വരികയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അവൻ ചൂടെടുത്ത് മാനസികമായി തകർന്നിട്ട് വരികയാണെന്നിരിക്കട്ടെ, അവനെ കൊണ്ടുപോയിട്ട് ഒരു എ സി റൂമിൽ ഇരുത്തിന്നിരിക്കട്ടെ, എന്തായിരിക്കും ഉണ്ടാവുക? അവന് ശാരീരികവും മാനസികവുമായിട്ടൊരു തണുപ്പ് അവൻ അനുഭവപ്പെടും. ഒരു ഫാൻ്റെ കീഴിൽ ഇരുത്തി നിന്നിരിക്കട്ടെ, അവൻ്റെ മനസ്സും ശരീരവും അല്പം ശാന്തമാകാൻ നമുക്ക് ശാന്തമാകുന്നത് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അവനോടൊന്നും പറയാനോ തർക്കിക്കാനോ ഒന്നും നിൽക്കാതെ തന്നെ അവൻ വരുമ്പോൾ അവൻ്റെ അസുഖം എന്താണോ അതിനനുസരിച്ചിട്ടുള്ളൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കുന്നു. അവൻ ശാരീരികമായി ചൂട് പിടിച്ച് വരികയാണ്. ആ അവസരത്തിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടിക്കയറും, അതുകൊണ്ട് വളരെ പ്രശ്നങ്ങളായി ഉണ്ടാകും. നമ്മൾ ആ ഇതിന് നിൽക്കാതെ, സംസാരിക്കാനോ തർക്കിക്കാനോ ഒന്നും നിൽക്കാതെ അവൻ്റെ മാനസിക നില സാധാരണഗതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിനനുകൂലമായൊരു സാഹചര്യം, ഒന്നുമില്ലെങ്കിൽ അവിടെ ഒരു ഫാൻ ഇടുകയോ ഒരു എ സി ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിനൊരു ശാന്തത കിട്ടും, ഉറപ്പാണല്ലോ. അവൻ്റേതല്ല നമ്മുടേതായാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആ ചൂടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ മാറ്റം കിട്ടും. അതേപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ഒന്ന് വന്നിട്ട് കുളി കഴിഞ്ഞു എന്നിരിക്കട്ടെ, കുളി കഴിയുമ്പോഴും ഇതേപോലെ ഒരു അന്തരീക്ഷം അവരുടെ മനസ്സിനെ സ്വാധീനിക്കും. ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. അവർക്ക് അതുവരെ ഉണ്ടായിരുന്നുള്ള മാനസികാവസ്ഥയല്ല ഇപ്പോഴുള്ളത് എന്നുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണം കൂടി പറയാം. നമ്മൾ ഇങ്ങനെയുള്ള മാനസികമായിട്ട് പിരിമുറുക്കം അനുഭവപ്പെടുന്ന ആളാണെങ്കിൽ അവരെ കുറേ നേരത്തേക്ക് നമ്മളൊരു ആൽമരത്തിൻ്റെ ചുട്ടിൽ കൊണ്ടുപോയിട്ട് അല്പനേരം അവിടെ ഇരുത്തി, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ കൊണ്ടുപോയി ഇരുത്തി തന്നെ ഇരിക്കട്ടെ, ഇരുന്നിട്ട് കുറച്ച് സമയം അവിടെ ചെലവഴിച്ചു നിൽക്കട്ടെ, അവരുടെ മനസ്സ് ശാന്തമാകുന്നത് കാണാം. കാരണം ആൽമരത്തിൽ നിന്ന് ശുദ്ധമായ ഓക്സിജൻ പുറന്തള്ളപ്പെടുമ്പോഴാണ് ഈ ഒരു മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അത് മാത്രമാണോ? ഒരു ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷത്തിൽ, ഒരു നല്ലൊരു ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷത്തിലേക്കാണ് നമ്മളിങ്ങനെ ഒരാളെ കൊണ്ടുപോകുന്നിരിക്കട്ടെ, ആ ക്ഷേത്രീയമായ അന്തരീക്ഷത്തിൽ പഞ്ചഭൂതങ്ങളായിട്ടുള്ള നമ്മുടെ ശരീരങ്ങൾക്ക്, ആ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള നിരവധി ഘടകങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴും ഇവരുടെ മാനസികമായ നിലക്ക് മാറ്റം വരും എന്നർത്ഥം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ തന്നെയാണ് മന്ത്രത്തിനും പ്രസക്തിയുള്ളത്.
നമ്മളൊരു മന്ത്രം ജപിക്കുന്ന അവസരത്തിൽ അതിനനുസരിച്ചിട്ട് അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണം. നിലവിളക്ക് കൊളുത്തി, ചന്ദനത്തിരി കൊളുത്തി, നല്ല ശുദ്ധിയോടുകൂടിയുള്ള സ്ഥലത്തായിരിക്കണം ഇത് ചെയ്യേണ്ടത്. വിളക്കൊക്കെ കൊളുത്തുന്ന സമയത്ത് ആ നല്ല അടിച്ച് തുടച്ച് വൃത്തിയാക്കി ശുദ്ധിയുള്ള സ്ഥലത്ത് ആ ചന്ദനത്തിരിയുടെ ഗന്ധവും ആ നിലവിളക്കിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ പ്രാണോർജ്ജവും ഒക്കെ തളം കെട്ടി നിൽക്കുന്ന ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നമ്മൾ മന്ത്രം ജപിക്കുന്നിരിക്കട്ടെ. ഈ മന്ത്രം ജപിക്കുന്ന അവസരത്തിൽ ആ മന്ത്രം ജപിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ആ വ്യക്തി ഇരിക്കുന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തി ഉണ്ട് എന്നിരിക്കട്ടെ, ആ വ്യക്തിയുടെ മനസ്സിനെയും ശരീരത്തിനെയും ഇതിൻ്റെ എനർജി കൃത്യമായി ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ, അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൽമരച്ചോട്ടിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം ആൽമരത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായതുപോലെ ഫാനിൻ്റെ അന്തരീക്ഷം, എ സിയുടെ അന്തരീക്ഷമൊക്കെ ആ കറണ്ടിലൂടെ നമുക്ക് കിട്ടിയതുപോലെ മന്ത്രധ്വനികളാലും നിലവിളക്കിൻ്റെ പ്രകാശത്താലും അല്ലെങ്കിൽ ആ നിലവിളക്കിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ആ പോസിറ്റീവ് എനർജിയാലും അവിടെ മറ്റൊരു എനർജി ഉണ്ടാവുന്നു ചുറ്റും. ആ എനർജിക്കുള്ളിൽ ഇരിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മനസ്സിനെയും ശരീരത്തിനെയും അത് വല്ലാത്ത വിധത്തിൽ സ്വാധീനിക്കും. ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, നമ്മൾ ഒരു ഗാനമേള കേൾക്കാൻ പോയി എന്നിരിക്കട്ടെ, നമ്മളിങ്ങനെ അവിടെ വെറുതെ ഇരിക്കുന്ന സ്ഥലത്ത് പെട്ടെന്നൊരു അടിപൊളി തുള്ളിച്ചാടിക്കൊണ്ടൊരു പാട്ട് പാടുന്നു, എല്ലാവരും തുള്ളിച്ചാടി കൈമുട്ടുന്നിരിക്കട്ടെ. ബഹുഭൂരിപക്ഷം ആൾക്കാരും അറിയാതെ കൈകൊണ്ട് താളം പിടിക്കുന്നത് കാണാൻ പറ്റും. അറിയാതെ അങ്ങോട്ട് പോകും. കാരണം അത് മനസ്സിനെ സ്വാധീനിച്ചു കഴിഞ്ഞു, ശരീരത്തിനെയും സ്വാധീനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഒരു നല്ല ഒരു ശാസ്ത്രീയ സംഗീതമാണ് പാടുന്നിരിക്കട്ടെ, അതിലേക്ക് ഒരാൾ വന്നിരുന്നു, അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് അയാൾ ഇങ്ങനെ തലയായിട്ട് ഇങ്ങനെ തലയൊക്കെ ആട്ടിയിട്ട് കൈകൊണ്ട് ഇങ്ങനെ താളൊക്കെ പിടിച്ച് അതിൻ്റെ ലെവലിലേക്ക് പോകുന്നു. ആര് പറഞ്ഞിട്ടാ? മറ്റാരെങ്കിലും നമ്മളെ വീഡിയോ എടുക്കുന്നത് കണ്ടുകഴിഞ്ഞാൽ നമ്മളത് നിർത്തും, നമ്മളെ ശ്രദ്ധിക്കുന്നെന്ന് കാണുമ്പോൾ നമ്മൾ നിർത്തും. പക്ഷെ നമ്മളറിയാതെ അതിന് അടിപ്പെട്ടു പോകുന്നുണ്ട് എന്ന് ഉറപ്പാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ വീടിൻ്റെ അകത്തുള്ള ഇത്തരത്തിലുള്ള മന്ത്രജപം ഇവരെ നല്ലതുപോലെ സ്വാധീനിക്കും. അപ്പോൾ ഓരോ കാര്യത്തിനും ഏതേത് മന്ത്രങ്ങളാണ് ജപിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതേത് മന്ത്രം ജപിച്ചാലാണ് ഇത്തരത്തിൽ നമുക്ക് ഗുണം കിട്ടുക എന്ന് നമ്മൾ ചിന്തിക്കണം. അത് കൃത്യമായിട്ട് നമ്മളെ സ്വാധീനിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. സാക്ഷാൽ നാരായണന്റെ ഓം നമോ നാരായണായ എന്ന മന്ത്രമുണ്ടല്ലോ, ഇത് വളരെയേറെ പോസിറ്റീവായിട്ടുള്ള മന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുമ്പോഴായാലും ആ അന്തരീക്ഷത്തിൽ മാറ്റം വരുന്നുണ്ട്. ഏതൊരു അത് കൃത്യമായിട്ട് നമ്മൾ വളരെ ഭംഗിയായിട്ട് നൂറ്റിയെട്ട് ആവർത്തി നമ്മൾ അങ്ങോട്ട് ജപിച്ചു നോക്കിക്കോളൂ. പക്ഷെ ആ അവസരത്തിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് അവിടെ പറ്റുമെങ്കിൽ ചന്ദനത്തിരിയോ കുന്തിരിക്കമോ മറ്റെന്തെങ്കിലും പുകച്ച് നല്ല ശുദ്ധമായ അന്തരീക്ഷത്തിൽ വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ. അവിടെ വരുന്നിരിക്കുന്ന വന്നിരിക്കുന്ന ഏതൊരാളുടെയും മനസ്സിനെ, അത് മക്കളെന്നല്ല, ഏതൊരാളുടെയും മനസ്സിനെ, ഭർത്താവിൻ്റെ ആവട്ടെ ഭാര്യയുടേതാവട്ടെ ആരുടേതാവട്ടെ, മനസ്സിനെ സ്വാധീനിക്കുന്നതായി കാണാൻ കഴിയും. പരസ്പരം കലഹിക്കുന്ന കുടുംബാംഗങ്ങളാണെങ്കിൽ ഇത്തരത്തിലൊരു അന്തരീക്ഷം നമ്മൾ തുടർച്ചയായിട്ട് വരുവാണെങ്കിൽ അവിടെ കലഹം തന്നെ മാറി നിൽക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ തീർന്നിട്ടില്ല.
ഇതിന് ഈ പറയുന്ന ഓം നമോ നാരായണായ എന്ന് മന്ത്രമല്ല, ഓം നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രവും ഇതേപോലെ തന്നെ ശക്തിയുള്ളതാണ്. അപ്പോൾ സൃഷ്ടി സ്ഥിതി ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ സ്ഥിതിയുടെ സംഹാരകനായ, അല്ലെങ്കിൽ സ്ഥിതിയുടെ കാരണക്കാരനായിട്ടുള്ള സാക്ഷാൽ നാരായണന്റെ മന്ത്രം നമുക്ക് ജപിക്കാം. സംഹാരത്തിന്റെ കാരണഭൂതനായിട്ടുള്ള ശിവന്റെ മന്ത്രവും ജപിക്കാം. ഏതു മന്ത്രം ജപിച്ചാലും അത് അവിടുത്തെ ചുറ്റുപാടിനെ സ്വാധീനിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മക്കളെ കാര്യത്തിലേക്കാണ്. അവിടെയാണല്ലോ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. മക്കൾക്ക് ചിലപ്പോൾ നല്ലതുപോലെ പഠനത്തിൽ മിടുക്കനായിരിക്കും, നല്ല ശ്രദ്ധയുള്ള കുട്ടിയായിരിക്കും, ഓർമ്മശക്തിയുള്ള കുട്ടിയായിരിക്കും. പക്ഷേ നമുക്കറിയാം, ചില ആൾക്കാർ പറയും, ഉയ്ശ്, അവനക്ക് എന്തൊരു ബുദ്ധിയാ, അവൻ എന്ത് നല്ല മാർക്കാ, നീയല്ല അവനെ കണ്ട് പഠിക്ക്, അവൻ്റെ ആ പഠനവും ശ്രദ്ധയും സ്വഭാവവും എത്ര നല്ലതാണ്. അങ്ങനെ ചില ആൾക്കാർ പറയുമ്പോൾ അത് കണ്ണേറായി തീരാറുണ്ട്. അങ്ങനൊരു വിശ്വാസം നമുക്കിടയിലുണ്ട്. അതോടുകൂടി ഇത് തുടർച്ചയായിട്ട് പല ആൾക്കാരുടെ കണ്ണേറ് കിട്ടുന്നതോടുകൂടി ഈ കുട്ടിയുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും, ഓർമ്മശക്തിയൊക്കെ ഇല്ലാത്ത പോലെയായി, പഠനത്തിന് പുറകോട്ട് പോകും, അവൻ മറ്റേതെങ്കിലും വഴിയിലേക്ക് തിരിഞ്ഞുകൂടായികയുമില്ല എന്നർത്ഥം. ഇങ്ങനെ നമ്മൾ വരികയാണെങ്കിൽ അവൻ്റെ ആ സ്വഭാവശുദ്ധി വരുത്തി അവനെ ശ്രേഷ്ഠമായ ആ ദൃഷ്ടിദോഷമില്ലാതെയാക്കി ശ്രേഷ്ഠമായ തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ശ്രേഷ്ഠമായ മന്ത്രമുണ്ട്. ആ മന്ത്രം രാജഗോപാല മന്ത്രം എന്നാണ് പറയുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെയുള്ള ഉത്തമനായിട്ടുള്ള ഒരാളായി തീരാൻ വേണ്ടിയിട്ട് ജപിക്കുന്ന മന്ത്രമാണ് രാജഗോപാല മന്ത്രം. ആ മന്ത്രം ഞാനിവിടെ ജപിക്കാം. ഞാനിവിടെ അത് എഴുതിയിടുന്നുമുണ്ട്. നിങ്ങൾ അത് ശ്രദ്ധാപൂർവം മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായിട്ടൊരു നൂറ്റെട്ട് ആവർത്തിയെങ്കിലും നിത്യേന നമ്മുടെ വീട്ടിൽ ജപിക്കുകയാണെങ്കിൽ, അത് ആ വ്യക്തി ഉള്ള സമയത്താണെങ്കിൽ വളരെ ഉത്തമം, നൂറ് ശതമാനവും അവരിൽ മാറ്റമുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നമുക്ക് ആ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാമഭയങ്കരാ ഗോവിന്ദ പരമാനന്ദ സർവമേവ ശമാനയ. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാമഭയങ്കരാ ഗോവിന്ദ പരമാനന്ദ സർവമേവ ശമാനയ.
അപ്പൊ ഈ മന്ത്രം കൃത്യമായിട്ട് നമ്മൾ അവിടെ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്കോ നമ്മൾക്കോ തന്നെ ദോഷമാകുന്ന തരത്തിലുള്ള ദൃഷ്ടിദോഷവും ശത്രുദോഷവും പൂർണ്ണമായിട്ടും നമുക്കില്ലാതെയാക്കാൻ പറ്റും. കാരണം ആ മന്ത്രത്തിൻ്റെ ആ നിലവിളക്ക് കത്തിച്ചിട്ട് ആ മന്ത്രത്തിൻ്റെ ജപിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തും ഇരിക്കുമ്പോൾ അവരിലേക്ക് എന്തെന്നില്ലാത്തൊരു പോസിറ്റീവ് എനർജി കടന്നു വരികയും അത് അവർക്ക് തന്നെ അവിടെ രക്ഷാകവചമായി വർത്തിക്കും എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ സ്വഭാവശുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, നല്ലപോലെ സ്വഭാവശുദ്ധി ഉണ്ടായി, നല്ലപോലെ വിദ്യാഭ്യാസമുണ്ടായി, പഠനത്തിലും മറ്റു കാര്യത്തിലും നല്ലപോലെ ശ്രദ്ധിക്കണമെന്ന്, എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഇപ്പം ശ്രദ്ധ കിട്ടുന്നില്ല, അവൻ നല്ലപോലെ പഠനത്തിലൊക്കെ ശ്രദ്ധിക്കണമെന്ന് മോഹമുണ്ടെന്നിരിക്കട്ടെ, നല്ല സ്വഭാവശുദ്ധി ഉണ്ടാകണമെന്നിരിക്കട്ടെ, ഇപ്പോൾ അവൻ പഠനത്തിൽ നിന്ന് വലിയ മുന്നോട്ടമല്ല, അവൻ മറ്റു പലതിൻ്റെയും പുറകെയാണ് പോകുന്നത്, സ്വഭാവ ദൂഷ്യമുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് വിദ്യാഗോപാല മന്ത്രം എന്ന് പറയുന്ന മന്ത്രം വളരെ പ്രാധാന്യമുള്ള മന്ത്രം. ഓരോ മന്ത്രത്തിനും അതിൻ്റെതായ ശക്തിയുണ്ട്, പക്ഷെ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള അന്തരീക്ഷം കൂടി നമ്മൾ ഉണ്ടാക്കണം എന്നർത്ഥം. ആ അന്തരീക്ഷത്തിൽ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് ഇതിൻ്റെ അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ മന്ത്രം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ.
അപ്പോൾ ഈ ഒരു മന്ത്രത്തിനും നമ്മൾക്ക് ഇത്തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ കൃത്യമായി നിങ്ങൾ എഴുതിയെടുത്ത് അത് നിങ്ങൾ നിത്യേന പരമാവധി മക്കളുടെ സാന്നിധ്യത്തിൽ പറ്റുമെങ്കിൽ മക്കളെയും കൂടി അവിടെ പിടിച്ചിരുത്താൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ഇരുത്താം, ഇരുത്താൻ പറ്റുന്നില്ലെങ്കിൽ അവർ കേൾക്കത്തക്ക വിധത്തിൽ അവരുടെ സാന്നിധ്യം അവരുടെ നമ്മുടെ വീട്ടിന് ചുറ്റത്തുണ്ടാകുന്ന സമയത്ത് ഉച്ചത്തിൽ അവർ കേൾക്കത്തക്ക വിധത്തിൽ തന്നെ നമ്മളിത് ചെയ്യണം എന്നർത്ഥം. അങ്ങനെയാകുമ്പോൾ നമുക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ലതുപോലെ ഓർമ്മശക്തി ഉണ്ടാകണമെന്നിരിക്കട്ടെ. ചില ആൾക്കാർക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഗുണത്തിന് വേണ്ടിയിട്ടാണ്, ഇത് നമ്മൾക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് ആദ്യമേ ഓർമ്മ വേണം. അപ്പം മക്കൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ കുട്ടികൾക്ക് നല്ലപോലെ ഓർമ്മശക്തിയും ബുദ്ധിവികാസവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, സനാതനധർമ്മ വിശ്വാസികൾ വിശ്വസിക്കുന്നത് ഓർമ്മശക്തിയും ബുദ്ധിവികാസവും ഒക്കെ ഉണ്ടാക്കി തരുന്നത്, നമ്മളെ നേരിൻ്റെ വഴിക്ക് നയിക്കുന്നത്, അറിവിൻ്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് ഗുരുവാണ് എന്നറിയാം. അപ്പോൾ സാക്ഷാൽ ദക്ഷിണാമൂർത്തിയുടെ ഒരു മന്ത്രമുണ്ട്. ദക്ഷിണാമൂർത്തിയാണ് ശിവഭഗവാന്റെ ഒരു രൂപമാണ് ദക്ഷിണാമൂർത്തി. അപ്പോൾ ആ ശിവഭഗവാന്റെ രൂപമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു രൂപമായിട്ടുള്ള ദക്ഷിണാമൂർത്തിയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മേധാ ദക്ഷിണാമൂർത്തി മന്ത്രം നമ്മൾക്ക് ജപിക്കാൻ പറ്റുമോ? ആ അവസരത്തിൽ കുട്ടികൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിവികാസവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും നമുക്ക് ആ മന്ത്രത്തിലേക്ക് കടക്കാം. ആ മന്ത്രം ഏതാണെന്നും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എഴുതിയെടുത്തിട്ട് തുടരാം, അല്ലെങ്കിൽ മറ്റാൾക്കാർക്ക് അയച്ചു കൊടുക്കാൻ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറയുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഏതായാലും നമുക്ക് ആ മന്ത്രം ഏതാണെന്ന് നോക്കാം.
ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാ പ്രജ്ഞാ പ്രയച്ഛ സ്വാഹ. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാ പ്രജ്ഞ പ്രയച്ഛ സ്വാഹ.
അപ്പോൾ ഇത് ഒരു നൂറ്റെട്ട് ആവർത്തിയെങ്കിലും നമ്മൾ ജപിക്കാൻ തയ്യാറാവണം. ആർക്ക് വേണ്ടിയാ? നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക് ഒക്കെ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അവരെ ഉപദേശിക്കണ്ട. ഉപദേശിക്കാതെ തന്നെ ഈ മന്ത്രത്തിലൂടെ അവർക്കത് കൊണ്ടുവരും. നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ മക്കൾ ചിലപ്പോൾ ദേഷ്യം പിടിച്ച് ചൂട് പിടിച്ച് വരികയാണെങ്കിൽ നമ്മൾ അവരെ ഉപദേശിക്കല്ല വേണ്ടത്. അവർക്ക് അതിനനുസരിച്ചുള്ള അന്തരീക്ഷം, അവരുടെ മനസ്സും ശരീരവും തണുക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ പറയാം. അപ്പോൾ അതുപോലെ അതിനുള്ള അന്തരീക്ഷമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇവരുടെ ബുദ്ധിവികാസമായിക്കോട്ടെ, സ്വഭാവശുദ്ധിയാകട്ടെ, ഓർമ്മശക്തിയാകട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള അന്തരീക്ഷമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ഈ നമ്മുടെ ഭാഗ്യമൊക്കെ തെളിയാൻ വേണ്ടിയിട്ട്, ഭാഗ്യദേവത നമ്മുടെ വീട്ടിൽ കളിയാടാൻ വേണ്ടി, അതുപോലെ തന്നെ അവരുടെ സ്വഭാവങ്ങളൊക്കെ നന്നാവാൻ വേണ്ടി, കുട്ടികളുടെ സ്വഭാവം നന്നായിട്ട് നല്ലപോലെ അവരുടെ അവരിൽ ഭാഗ്യം വന്ന് നിറയാൻ വേണ്ടിയിട്ട് സാക്ഷാൽ പരാശക്തിയുടെ ഒരു മന്ത്രമുണ്ട് കേട്ടോ. ആ പരാശക്തിയുടെ മന്ത്രം അത് നമ്മൾ കൃത്യമായി ചിട്ടയോടുകൂടി ജപിക്കാം. ഓം ഹ്രീം നമഃ, ഓം ഹ്രീം നമ എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് ജപിച്ചാൽ അത് നൂറ്റെട്ട് ആവർത്തിയോ ആയിരത്തിയെട്ട് ആവർത്തിയോ ജപിച്ചു കഴിഞ്ഞാൽ അത്രയും കൊണ്ട് ഫല. അത് നമ്മുടെ വീട്ടിൽ നിന്ന് നിത്യേന നിയമേന നമ്മൾ ജപിക്കാൻ തയ്യാറാവണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, പ്രഹ്ലാദനെ കുറിച്ച് അറിയാം. പ്രഹ്ലാദനെ കുറിച്ച് കേൾക്കാത്ത ആൾക്കാർ വളരെ അപൂർവമാണ്. അപ്പോൾ ആ പ്രഹ്ലാദന് ആരുടെ മകനാ? അസുര ചക്രവർത്തി ചക്രവർത്തിയായിട്ട് ഹിരണ്യ കശിപ്പുവിൻ്റെ മകനാണ്. ആ ഹിരണ്യ കശിപ്പു ആ മകനെ തന്നെ പോലെ തന്നെ കേമനായ ഒരു അസുര പ്രമാണിയായി വളർത്താൻ വേണ്ടി ആഗ്രഹിച്ചു.
അതിന് ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ഹിരണ്യകശിപു തപസ്സിനായി പോയിരിക്കുന്ന കാലഘട്ടമാണ്. ആ സമയത്താണ് ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായിട്ടുള്ള കയാദു പൂർണ്ണ ഗർഭിണിയാണ്, പ്രഹ്ലാദനാണ് ഗർഭപാത്രത്തിലുള്ളത്. ആ അവസരത്തിൽ ഈ പറയുന്ന കയാദു വസിച്ചത് നാരദന്റെ ആശ്രമത്തിലാണ്. ആ നാരദന്റെ ആശ്രമത്തിന്റെ അന്തരീക്ഷം എന്താണെന്നറിയോ? ഏത് സമയത്തും നാരായണ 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 മന്ത്രങ്ങൾ ജപിക്കുന്ന സമയമാണ്. നാരദർക്കൊരു പ്രത്യേകതയുണ്ട്, ഏത് സമയത്തും നാരായണ മന്ത്രം ജപിക്കും. അപ്പൊ ആ നാരായണ മന്ത്രം ഉയർന്നു കേൾക്കുന്ന ഒരു ആശ്രമ പരിസരമാണ് ഈ കയാദു ഉണ്ടായിരുന്നത്. അവിടെ എപ്പോഴും നാമജപങ്ങളാണ് ഉയർന്നുകൊണ്ടിരുന്നത്. അതിന്റെ പരിണത ഫലം എന്താണ്? അതീവ ദുഷ്ടനായിട്ടുള്ള ക്രൂരനായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ ആ വിത്ത് പോലും പവിത്രമായി തീർന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഗൃഹാന്തരീക്ഷം നാമജപത്താലും ഭക്തിയുടെ അന്തരീക്ഷത്താലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ മാനസികമായ നില നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടതെന്നറിയോ, ഈ മന്ത്രങ്ങൾക്കെല്ലാം തന്നെ അതീവ ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ശക്തമായ മന്ത്രം നമ്മളെയൊക്കെ രക്ഷിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. മന്ത്രത്തിന് നമ്മളെ രക്ഷിക്കാനുള്ള കഴിവുണ്ട്. ആ മന്ത്രത്തിന് നമ്മളെ രക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർക്ക് ചെറുപ്രായത്തിൽ ഈ മന്ത്രം ജപിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ആ ഗുണമെന്താണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ചെറിയൊരു കഥ കൂടി പറഞ്ഞു കൊടുക്കുക. സാക്ഷാൽ മാർക്കാണ്ഡേയൻ്റെ കഥ. മാർക്കാണ്ഡേയന് പതിനാറ് വയസ്സായി കഴിഞ്ഞാൽ കാലൻ കൊണ്ടുപോകും. അത് അച്ഛനും അമ്മയും വാങ്ങിച്ച വരമാണ്. മാർക്കാണ്ഡേയൻ്റെ മാതാപിതാക്കൾ തപസ് ചെയ്തു. അവർക്ക് ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു മകനെ ഞാൻ തരാം. അത് ആയിരം കൊല്ലക്കാലം നിൽക്കുന്ന മന്ദബുദ്ധിയായിട്ടുള്ള, കണ്ണ് കാണാത്ത മന്ദബുദ്ധിയായിട്ടുള്ളൊരു മകൻ വേണോ? അല്ല, കേവലം പതിനാറ് വയസ്സ് മാത്രം ജീവിക്കുന്ന ശ്രേഷ്ഠനായിട്ടുള്ള നല്ല ഉത്തമനായിട്ടുള്ള കഴിവുള്ള പുത്രനെ വേണോ എന്നാണ് ചോദിച്ചത്. മന്ദബുദ്ധിയായിട്ട് സമൂഹത്തിനും സമാജത്തിനും ഗുണമില്ലാത്തൊരു പുത്രനുണ്ടായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? മാതാപിതാക്കൾ പറഞ്ഞു, നമുക്ക് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള മകൻ മതി, പക്ഷെ ആ കാലത്തോളം നമുക്ക് സന്തോഷമായി ജീവിക്കാമല്ലോ എന്ന്. ഇതിനുശേഷം ഈ മാതാപിതാക്കൾ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തതാണ്. കുട്ടി വളരുന്നതിനനുസരിച്ച് പറഞ്ഞു കൊടുത്ത് പതിനാറ് വയസ്സ് വരെയാണ് നിന്റെ ആയുസ്, കാരണം നിന്നെ ഇങ്ങനെയാണുള്ളത്, അതുകൊണ്ട് നിനക്ക് നീ ശിവഭഗവാനെ മുറുക്കെ പിടിച്ചോളൂ, ആ മന്ത്രം ജപിച്ചോളൂ എന്ന് പറഞ്ഞ് ഭഗവാന്റെ മന്ത്രം പറഞ്ഞു കൊടുക്കുക ചെയ്തത്. അങ്ങനെ പറഞ്ഞു കൊടുത്ത ആ മന്ത്രം ജപിക്കുന്ന ആ മാർക്കാണ്ഡേയനെ പിടിച്ചു കെട്ടാൻ കാലകിങ്കരന്മാർ വന്നപ്പോൾ അവിടെ സാക്ഷാൽ പരമശിവൻ തന്നെ ആ മാർക്കാണ്ഡേയനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ വന്നതായിട്ട് നമുക്കറിയാം. അതുപോലെ നമ്മുടെ വീടിൻ്റെ ഗൃഹാന്തരീക്ഷത്തിൽ മന്ത്രങ്ങൾ കൊണ്ട് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കുക. സന്ധ്യാസമയത്ത് ദീപം ജ്വലിപ്പിച്ച് ഒന്ന് പൂജാമുറിയിലും ഒന്ന് ഉമ്മറത്തും വെക്കാൻ പറ്റുമെങ്കിൽ ഉത്തമം.
അങ്ങനെ ആ നിലവിളക്ക് കത്തിച്ച് വെച്ച്, ചന്ദനത്തിരി കത്തിച്ച് വെച്ച്, അല്ലെങ്കിൽ നല്ല ശുദ്ധമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി നല്ല കുന്തിരിക്കമോ മറ്റെന്തെങ്കിലും സാമ്പ്രാണിയോ പുകച്ചും കൊണ്ട് നല്ല അന്തരീക്ഷം ഉണ്ടാക്കി ആ അന്തരീക്ഷത്തിൽ നിന്ന് കുടുംബസമേതം നമ്മളൊന്ന് ഇത്തരത്തിലുള്ള മന്ത്രങ്ങളൊന്ന് ജപിച്ചു നോക്കൂ. അത് അവിടെയുള്ള എല്ലാവരുടെയും മനസ്സിനെ സ്വാധീനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. തുടർച്ചയായിട്ട് അത് ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, ഒരു നദിയിൽ ഒരു കൂർത്ത മൂർത്ത ഒരു കല്ല് നിങ്ങൾ ഇട്ടുന്നിരിക്കട്ടെ, അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ആ കല്ല് പോയി നോക്കിക്കഴിഞ്ഞാൽ ആ കല്ല് നല്ല ഉരുണ്ട് മിനുസമുള്ളതായി തീരും. കാരണം എന്താ? നിരന്തരമായിട്ടുള്ള ആ നദിയുടെ ആ ഒഴുക്കിൽ ഈ കല്ലിൻ്റെ മുകളിൽ കൂടി തഴുകി തഴുകി തഴുകിപ്പോയി അത് കൂർത്ത മൂർത്തതെല്ലാം മിനുസമുള്ളതാക്കി മാറ്റുന്നു. അതേപോലെ നല്ല മന്ത്രാക്ഷരങ്ങൾ നമ്മുടെ വീട്ടിൽ നിത്യേന നിയമേന കൃത്യമായ വിധത്തിൽ നമ്മൾ ഭക്തിയോടുകൂടി ജപിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ള എത്ര വൃത്തികെട്ട ആളായാൽ പോലും, മദ്യപാനിയായ ആളായാൽ പോലും, സ്വഭാവ ദൂഷ്യമുള്ള ആളായാൽ പോലും നമ്മുടെ മക്കൾ തന്നെ ചിലപ്പോൾ നമ്മൾക്ക് എതിരെ ശത്രുവായി വരുന്നൊരു ഘട്ടമുണ്ട്. സ്വഭാവ ദൂഷ്യം കൊണ്ട്, ചിലപ്പോൾ ലഹരിക്കടിപ്പെട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട്, അല്ലെങ്കിൽ മറ്റു പല സ്വഭാവങ്ങളും കൊണ്ട്. കാരണം അച്ഛനെ തല്ലുന്ന, അമ്മയെ തല്ലുന്ന, അമ്മയെ തെറി വിളിക്കുന്ന തരത്തിലേക്ക് മക്കൾ വരും. അപ്പോൾ അങ്ങനെ വരുന്ന അന്തരീക്ഷം ഇല്ലാതാക്കാൻ വേണ്ടി, അങ്ങനെ ഉണ്ടെങ്കിൽ അവനെ ശാശ്വതമായ ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ അവരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. കാരണം അവർക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള സമയമായി. അപ്പോൾ അവരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. പിന്നെ എന്താ? അവരെ സ്വാധീനിക്കുക. സ്വാധീനിക്കാനുള്ള അന്തരീക്ഷം വീട്ടിലുണ്ടാക്കുക. ആ അന്തരീക്ഷം വീട്ടിലുണ്ടാക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പഠനത്തിൽ പുറകെയാണോ നിങ്ങളുടെ മക്കൾ? സ്വഭാവത്തിൽ പുറകെയാണോ നിങ്ങളുടെ മക്കൾ? സ്വഭാവത്തിലോ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യം കൊണ്ടോ മറ്റ് വൃത്തികേടുകളിലേക്കോ പോകുന്ന കുട്ടികളാണെങ്കിൽ, തൊട്ടതിനും പിടിച്ചതിനും ക്ഷോഭിച്ചിട്ട് മാതാപിതാക്കളോട് തട്ടിക്കയറുന്ന മക്കളാണെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ആ ഞാൻ നേരത്തെ പറഞ്ഞ രാജഗോപാല മന്ത്രം അങ്ങോട്ട് ജപിക്കുക കൃത്യമായിട്ട്. അതുപോലെ തന്നെ വിദ്യയും ഓർമ്മശക്തിയും ബുദ്ധിവികാസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നിരവധി മന്ത്രങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം എഴുതിയെടുത്ത് ഭക്തിയോടുകൂടി നിങ്ങൾ നിത്യേന നിയമേന വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഏതൊരാൾക്കും മാറ്റമുണ്ടാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ നമ്മളെന്ത് വേണം? അതിനനുസരിച്ച് നമ്മുടെ ഗൃഹാന്തരീക്ഷം ഉണ്ടാക്കുക. എല്ലാ വീടുകളിലും സമാധാനവും ശാന്തിയും സന്തോഷവും വിളയാടാൻ നമ്മൾക്ക് നമ്മുടെ വീട് നന്നാക്കുക. അതുപോലെ എല്ലാ വീട്ടിലും ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.